തിരുവനന്തപുരം കമലേശ്വരത്തെ ആ വീടിന്റെ വാതിലുകൾ തുറന്നപ്പോൾ ഉള്ളിലേക്ക് ഇരച്ചു കയറിയത് മരണത്തിന്റെ തണുപ്പ് മാത്രമായിരുന്നില്ല, കാലങ്ങളായി കെട്ടിക്കിടന്ന ഒരു കുടുംബത്തിന്റെ നോവും കണ്ണീരും കൂടിയായിരുന്നു. റിട്ടയർ അഗ്രികൾച്ചർ ഡെപ്യൂട്ടി ഡയറക്ടർ രാജീവിന്റെ ഭാര്യ സജിതയും മകൾ ഗ്രീമയും വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വാർത്ത കേരളത്തെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. എന്നാൽ പോസ്റ്റ്മോർട്ടം ടേബിളിലെത്തിയ ശരീരങ്ങളെക്കാൾ ഭയാനകമായ ചില സത്യങ്ങളായിരുന്നു അവിടെ. ആത്മഹത്യാക്കുറിപ്പുകളിലൂടെ പുറത്തു വന്നതും അതൊക്കെ തന്നെയായിരുന്നു. ഒരു ദുരന്ത കഥയുടെ അവസാന അധ്യായം കുറിക്കുമ്പോൾ ആ കുറിപ്പിലെ ഓരോ വരിയിലും നീതിക്കായുള്ള ഒരു നിലവിളിയും ഒളിഞ്ഞുകിടക്കുന്നുണ്ടായിരുന്നു. സയനൈഡ് അച്ഛനുള്ളപ്പോൾ തന്നെ കൈവശമുണ്ടായിരുന്നു. ഗ്രീമയുടെ ആ വാക്കുകൾ ഓരോ മലയാളിയുടെയും നെഞ്ചിലൊരു വേദനയോടെ തറച്ചുകയറി. മരണത്തിലേക്കുള്ള ഈ വഴി ആ വീട്ടിൽ ഒരു പുതിയ ചിന്തയായിരുന്നില്ലെന്ന് ആ ഒറ്റ വാചകം പറയുന്നു. 3 മാസം മുൻപ് ഹൃദയസ്തംഭനം വന്ന് മരിച്ച രാജീവ് ഗ്രീമയുടെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർ മരണത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയിരുന്നു. പക്ഷേ ജീവിതം അവർക്ക് സമ്മാനിച്ച ഒറ്റപ്പെടലും നിസ്സഹായതയും അത്രയേറെ വലുതായിരിക്കണം. 6 വർഷം നീണ്ടൊരു മാനസിക പീഡനം അതായിരുന്നു സജിതയുടെയും ഗ്രീമയുടെയും ജീവിതം നരകതുല്യമാക്കിയത്. അതേസമയം ഇതിനെല്ലാം കാരണക്കാരനായ ഗ്രീമയുടെ ഭർത്താവ് ഇന്നലെ പിടിയിലായി. unnikrishnan വിദേശത്ത് അധ്യാപകനായി ജോലി ചെയ്യുകയാണ്. നിരന്തരമായ മാനസിക പീഡനമായിരുന്നു ഈ കുടുംബത്തിന് അയാൾ നൽകിക്കൊണ്ടിരുന്നത്. അതിനാൽ തന്നെയാണ് ഈ കുടുംബം ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അതേസമയം കാത്തിരുന്നത് ഉണ്ണികൃഷ്ണന്റെ ഭാഗത്തുനിന്ന് ഒരു മാറ്റമുണ്ടാകുമോ എന്ന പ്രതീക്ഷയിലായിരുന്നു. ഗ്രീമയുടെ കുറിപ്പിലെ ആ വരികളും അത് തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അച്ഛനുണ്ടായിരുന്നപ്പോൾ ഒരു കൂട്ട ആത്മഹത്യ ഒഴിവാക്കാൻ അവർ കാത്തിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി അച്ഛൻ മരിച്ചതോടെ ആ കുടുംബം ഒറ്റപ്പെട്ടു. മരണത്തിന് തൊട്ടു മുൻപും ഉണ്ണികൃഷ്ണനെ കണ്ട് സംസാരിക്കാൻ അവർ ശ്രമിച്ചു. ഒരുപക്ഷെ unnikrishnan തിരിച്ചു വരുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നാണ്. ഒരു മരണ വീട്ടിൽ വെച്ച് തന്നെ ബന്ധം തുടരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇയാൾ ഇവരെ അപമാനിക്കുകയായിരുന്നു. ആ കത്തിലെ വാക്കുകളിലും ഇത് തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഉണ്ണിയോട് താൻ കാല് പിടിച്ച് കരഞ്ഞുവെന്നും ഒരു കച്ചിത്തുരുമ്പെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുവെന്നും greema വിങ്ങലോടെ കുറിച്ച ആ വരികളിലുണ്ട്. മാത്രമല്ല, സ്വത്തുക്കൾ ഒരു പെണ്ണിന്റെ ശാപമാണ്, ഉണ്ണിക്ക് നൽകരുത്. ഗ്രീമയുടെയും സജിതയുടെയും ആ അവസാന ആഗ്രഹം കേട്ട് ആരുടെയും കണ്ണു നിറഞ്ഞു പോവും. അമ്മാവന്മാർക്കാണ് ഈ സ്വത്തുക്കളൊക്കെ നൽകേണ്ടത്. ഉണ്ണികൃഷ്ണന്റെ ബന്ധുക്കൾക്ക് ഇവയൊന്നും നൽകരുതെന്നും ഗ്രീമയും സജിതയും ആ കുറിപ്പിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഉണ്ണികൃഷ്ണനോടുള്ള അവരുടെ കടുത്ത വെറുപ്പും അമർഷവും മാത്രമല്ല, തങ്ങളെ ഇത്രയേറെ വേദനിപ്പിച്ച ഒരു വ്യക്തിക്ക് തങ്ങളുടെ വിയർപ്പിന്റെ ഒരംശം പോലും ലഭിക്കരുതെന്ന നിശ്ചയദാർഢ്യവും വെളിവാക്കുന്നുണ്ട്. ലോക്കറിലുള്ള 200 പവൻ സ്വർണം, കമലേശ്വരത്തെ വീടും സ്ഥലവും, അച്ഛന്റെയും അമ്മയുടെയും കുടുംബസ്വത്തുക്കൾ, ഈ സമ്പാദ്യമെല്ലാം അമ്മാവന്മാർക്ക് നൽകണമെന്നാണ് അവർ അവസാനമായി ആവശ്യപ്പെട്ടത്.